Rahul Gandhi വയനാട്ടിൽ വന്ന് മത്സരിക്കുന്നു. അദ്ദേഹത്തിന്റെ പാർട്ടിക്ക്, അദ്ദേഹത്തിന്റെ മുന്നണിക്ക് വളരെ ശക്തിയുള്ള ഒരിടത്ത് Rahul Gandhi മത്സരിക്കുന്നു. സ്വാഭാവികമായി എല്ലാ പാർട്ടികളും അങ്ങനെയല്ലേ ചെയ്യുക. ഇപ്പോൾ നരേന്ദ്രമോദി വാരാണസിയിലാണ് മത്സരിക്കുന്നത്, അമിത്ഷാ ഗാന്ധിനഗറിലാണ് മത്സരിക്കുന്നത്. അല്ലാതെ ഡിണ്ടിഗലിലോ രാമനാഥപുരത്തോ അതല്ലെങ്കിൽ വയനാട്ടിലോ കണ്ണൂരിലോ ഒന്നും അല്ലല്ലോ. നിങ്ങളുടെ പാർട്ടി ഏറ്റവും ശക്തമായി നിൽക്കുന്നിടത്ത് ഏറ്റവും ശക്തരായ നേതാക്കൾ മത്സരിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ പാർട്ടി ഏറ്റവും ശക്തമായി നിൽക്കുന്ന സ്ഥലത്ത് Rahul ഗാന്ധിയുടെ പാർട്ടി Rahul Gandhi മത്സരിക്കുന്നു. ഇതിനെ നമ്മൾ അങ്ങനെ കണ്ടാൽ പോരെ. പിന്നെ ഇപ്പോൾ നോക്കുമ്പോൾ BJP ഇതിനെ ഒരു പ്രസ്റ്റീജ് ബാറ്റിലായിട്ട് എടുക്കേണ്ട കാര്യമില്ല. സംസ്ഥാന പ്രസിഡന്റിനെ അങ്ങോട്ട് മത്സരിക്കാൻ നിയോഗിച്ചിരിക്കുകയാണ്. സംസ്ഥാന പ്രസിഡന്റിന് മത്സരിക്കാൻ കഴിയുന്ന വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുന്ന മണ്ഡലങ്ങൾ വേറെ ഉണ്ട് എന്നിരിക്കെ ഒരു കാരണവശാലും 10% വോട്ട് കിട്ടാത്ത ഒരു മണ്ഡലത്തിലേക്ക്, ആ മണ്ഡലത്തിന്റെ ഹിസ്റ്ററി ഇതുവരെ പരിശോധിച്ചാൽ അങ്ങനെയുള്ളൊരു മണ്ഡലത്തിലേക്ക് നിങ്ങൾ അയച്ചിരിക്കുകയാണ്.
അഭിലാഷ്, ഇതിൽ ചില ഫാക്ച്വൽ എറർ ഉണ്ട്. കാരണം BJP 2019 അധികാരത്തിൽ വരുന്ന സമയത്ത് UP-യിലെ എത്രത്തോളം ശക്തമായിരുന്നു, ഇത്രത്തോളം ശക്തമായിരുന്നോ ഇല്ലയോ എന്നുള്ളതൊക്കെ വ്യത്യാസമുണ്ട്. അതിനുശേഷമാണ് അത്തരത്തിലുള്ള നേട്ടങ്ങളെല്ലാം ഉണ്ടായത്. BJP അത്തരത്തിലുള്ള റിസ്ക് എടുക്കാറുണ്ട്. കഴിഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, സോണിയാഗാന്ധിക്കെതിരെ സുഷമ സ്വരാജിൻ്റെ ഒരു സ്ഥാനാർത്ഥിത്വ നിർണയം കർണാടകയിൽ 2010-ലും അതിന് മുൻപും രണ്ട് പ്രാവശ്യം നടന്നിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ധാരാളം കാര്യങ്ങൾ BJP risk എടുക്കാറുണ്ട്. തിരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ എതിരാളികളെ അതേ ശക്തിയുള്ള അല്ലെങ്കിൽ ഏറ്റവും ശക്തരായ സ്ഥാനാർത്ഥികളെ വെച്ച് നേരിടണം എന്നുള്ള അഭിപ്രായം BJPയിൽ പണ്ടുകാലം മുതലേണ്ട് അത്തരത്തിലുള്ള നടന്നിട്ടുണ്ട്. ഞാൻ ഇവിടെ ഇപ്പോൾ രാഷ്ട്രീയമായി എന്നെ CPM സ്ഥാനാർത്ഥി ഇവിടെ പാനലിസ്റ്റിനൊപ്പം അനിലക്കര നിർത്തിയൊക്കെ പറയുന്നുണ്ടെങ്കിലും സത്യത്തിൽ ഇവിടെ ഒരു രണ്ട് പാനലിസ്റ്റിൻ്റെ ആവശ്യമില്ല. കാരണം അവർ ഒരേ ഇന്ത്യ സഖ്യമുന്നണിയുടെ സഖ്യകക്ഷി തന്നെയാണ്. ഞാനത് കാരണം രാഷ്ട്രീയമായി പറയാണ്ട് അഭിലാഷ് പറഞ്ഞ ഒരു തെറ്റിദ്ധാരണ മാറ്റുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത് നിരന്തരം കേരളത്തിലെ മാധ്യമങ്ങളിൽ പലരും പറയുന്നതാണ്. ഇത് ഫാക്ച്വൽ തെറ്റ് അഭിലാഷിനെ പോലുള്ള സമർത്ഥനായ, കഴിവുള്ള, സുന്ദരനായ ഒരു അവതാരകൻ പറയുന്നത് തെറ്റിയല്ല.
ഏതാ?
ഞാൻ പറഞ്ഞുതരാം. ഇത് BJP അധികാരത്തിൽ വന്നതിന് ശേഷമാണ് എല്ലാവരും, Rahul Gandhi പറഞ്ഞതായിട്ടാണ് അങ്ങ് പറഞ്ഞത്, അദാനിയുടെ കമ്പനി വികസിച്ചത് അല്ലെങ്കിൽ growth in the Adani sector was been higher എന്നുള്ള രീതിയിലുള്ള ഒരു കമൻറ്റ് പറയാറുണ്ട്. താങ്കൾ അതിനെ സപ്പോർട്ട് ചെയ്ത് പറയുമ്പോൾ അതിൻ്റെ കണക്കുകൾ കൂടി താങ്കൾ പഠിക്കണമായിരുന്നു.
അല്ല, ഞാൻ പറഞ്ഞത് പാർലമെന്റിൽ, ഞാൻ പറഞ്ഞത് മോദി അദാനി ഡീലിനെ കുറിച്ച് പാർലമെന്റിൽ വളരെ ശക്തമായി പ്രസംഗിച്ച ആളാണ് Rahul Gandhi എന്നാണ്.
താങ്കൾ പഠിക്കുന്ന ആളാണ്, പഠിച്ചു തന്നെയാണ് പറയാറുള്ളത്. അതെ, അതപ്പോൾ അത് തെറ്റാണ് എന്ന് അങ്ങ് പറയണം. അല്ല, ഞാൻ പറഞ്ഞു കഴിയട്ടെ, ഞാൻ പറയട്ടെ അഭിലാഷ്.
ഞാനിപ്പോ ആ വിഷയം അദാനിയുടെ സമ്പത്ത് വർദ്ധിച്ചതും ക്രോണി ക്യാപിറ്റലിസവും ഒന്നും അല്ല ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
അതെ, അപ്പോൾ
ആ വിഷയത്തിൽ വളരെ എന്താ പറഞ്ഞാൽ രാജ്യം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ട, ഒരുപാട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു പ്രസംഗം Rahul Gandhi നടത്തിയതിനെ കുറിച്ച് പറഞ്ഞതാണ്.
അതെ, ആ പ്രസംഗം തെറ്റായിരുന്നു ഫാക്ച്വൽ ഫിഗറിൽ എന്നാണ് അങ്ങ് പറയേണ്ടത്. അങ്ങ് ഒരു ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ അല്ലല്ലോ. Rahul Gandhi പറഞ്ഞത് റീപ്രൊഡ്യൂസ് ചെയ്യേണ്ട ആളല്ലല്ലോ.
Rahul Gandhi മുമ്പ് നടത്തിയ ഒരു പ്രസംഗമാണ്, ഞാൻ അതിന്റെ മുഴുവൻ കാര്യങ്ങളും ഓർക്കുന്നില്ല.
അതിൽ തെറ്റെന്ത് ശരിയെന്ത് അതല്ലേ ചർച്ച.
പക്ഷെ അതിനകത്ത് ശരിയായ നിലയിൽ മറുപടി പറയാൻ കഴിഞ്ഞോ? Rahul Gandhi ഉയർത്തിയ മുഴുവൻ ചോദ്യങ്ങൾക്കും മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് എൻ്റെ അന്നത്തെ ഒരു ഓർമ്മ.
ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ അഭിലാഷ്.
ഇതിപ്പോ വർഷങ്ങൾ കുറച്ചായല്ലോ.
ഞാൻ പറഞ്ഞുതരാം. 2007 ഫോബ്സിൻ്റെ മാഗസിൻ, അങ്ങയുടെ സൈറ്റിൽ ടൈപ്പ് ചെയ്താൽ കിട്ടും. ഫോബ്സിൻ്റെ മാഗസിനിൽ 2007 40 റിച്ചസ്റ്റ് ഇന്ത്യൻ എന്നുള്ള ലിസ്റ്റിൽ അദാനി കടന്നു വന്നത് $1.6 ബില്യൺ ഇൻക്രീസ് ഒരൊറ്റ വർഷം കൊണ്ട് ഉണ്ടാക്കിയതിനാണ്. അതായിരുന്നു ജെറ്റ് എയർവേസിൻ്റെ അദ്ദേഹവും കയറി വന്നു, അദാനിയും കയറി വന്നു 2007. അതാണ് അഡാനിയെക്കുറിച്ചിട്ടുള്ള മെമ്മറബിൾ ആയിട്ടുള്ള ഒരു കാര്യം 2007. അതിനുശേഷം അഡാനി പോർട്ട് 2009 116 പ്രാവശ്യം ഓവർ സബ്സ്ക്രൈബ് ചെയ്തു പല പോർട്ടുകളും ഈ UPA സർക്കാർ കൊടുത്തതിന് ശേഷം. അഡാനി പവർ 21% ഓവർ സബ്സ്ക്രൈബ് ചെയ്തു അത് ലിസ്റ്റ് ചെയ്തപ്പോൾ. അത് 2008 9, അതും 2009. 2005 മൈനിങ് ഡെവലപ്മെൻറ്റ് കൺട്രോൾ പൂർണ്ണമായും അദാനിക്ക് കിട്ടുന്നത്.
അല്ല ശ്രീ ശിവശങ്കർ, വളരെ റീസെന്റ് 2023 ഹിൻഡൻബർഗിന്റെ ഒരു റിപ്പോർട്ട് എങ്ങനെയാണ് അദാനിയുടെ സാമ്രാജ്യം കെട്ടിപ്പടുത്തത് എന്നതിനെ കുറിച്ച് വന്നത്.
2005 28 ജാനുവരിയാണ് 800 കോടി രൂപയ്ക്ക്. അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സർ, ഒരു മിനിറ്റ്, ഞാനിത് പറഞ്ഞ് നിർത്തിക്കോളാം. ഞാനിത് പറഞ്ഞിട്ട് നിർത്തി, ഒരു മിനിറ്റ് സർ.
ആഗോള മാധ്യമങ്ങൾ എങ്ങനെയാണ് അദാനി അദ്ദേഹത്തിന്റെ എംപയർ ഉണ്ടാക്കിയത്, എങ്ങനെയാണ് ക്രോണിക് ക്യാപിറ്റലിസം വർക്ക് ചെയ്യുന്നത് എന്നതിനെ കുറിച്ചൊക്കെ ഒരുപാട് റിപ്പോർട്ടുകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വന്നു. ഇതിന്റെ പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ ഇന്ന് ആ വിഷയമല്ല ചർച്ച ചെയ്യുന്നത്. ഞാൻ പറഞ്ഞത് പാർലമെന്റിൽ വളരെ വലിയൊരു പ്രസംഗം ഈ വിഷയത്തിൽ Rahul Gandhi നടത്തിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്.
അല്ല, താങ്കൾ റിപ്പോർട്ട്, ഞാൻ ഒരു കാര്യം പറഞ്ഞ് നിർത്തിക്കോളാം.
ഇനി ആ വിഷയത്തിലേക്ക് ആകെ ചർച്ച കൊണ്ടുപോണ്ട.
ജനങ്ങൾക്ക് അല്ല അല്ല അത് പൂർണ്ണമായി തെറ്റായിരുന്നു. അല്ല, അത് പൂർണ്ണമായി തെറ്റായിരുന്നു എന്നുകൂടി പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇതുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം.
Rahul Gandhi യുടെ പ്രസംഗമോ അങ്ങനെയാണെങ്കിൽ ഇത് നാഷണലി നിങ്ങൾക്ക് ആ പ്രസംഗത്തെ കോർണർ ചെയ്തുകൂടായിരുന്നോ, ഡിഫെൻഡ് ചെയ്തുകൂടായിരുന്നോ?
അപ്പൊ ഫുഡ് കോർപ്പറേഷൻ 800 കോടി രൂപയുടെ, അല്ല അഭിലാഷേ, ഞങ്ങൾ എത്ര തവണ പറഞ്ഞു കേന്ദ്രത്തിന്റെ പല ഇതിപ്പോ നിങ്ങൾ വിദേശ മാധ്യമങ്ങളല്ലേ കാണുള്ളൂ.
ആ പറയൂ.
ഈ ഇന്ത്യയിലുള്ള ഹിന്ദി മാധ്യമങ്ങളോട് നിങ്ങൾക്ക് എതിർപ്പാണ്.
അല്ല, ഹിന്ദി മാധ്യമമൊന്നും ഞാൻ കാണാറില്ല, ബാക്കി ഇംഗ്ലീഷിലൊക്കെയുള്ള മാധ്യമങ്ങൾ കാണാറുണ്ട്.
ഇംഗ്ലീഷിൽ ഇന്ത്യയിലെ എത്ര ഇംഗ്ലീഷ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട് കാണിച്ചു തന്നെ?
അപ്പൊ ഓക്കെ, ഇത് കംപ്ലീറ്റ് ചെയ്യും.
അല്ല, അത് നന്നായി, അത് കാണരുത്. കാരണം എങ്ങാനും ഞാൻ അപ്പോൾ 2005 ജാനുവരി 28-ാം തീയതിയാണ് 800 കോടിക്ക് FCI ആയിട്ട് അടുത്ത എഗ്രിമെൻ്റ് ഉണ്ടാക്കിയത് 20 വർഷത്തേക്ക്. പിന്നെ അതുപോലെ 2008 തന്നെയാണ് കോൾ എഗ്രിമെൻറ്റും ഉണ്ടാക്കിയത്. അപ്പോൾ ഇതെല്ലാം BJPയുടെ കാലത്തല്ല, ഇതൊന്നും BJPയുടെ കാലത്തല്ല. എന്നിട്ട് താങ്കൾ പറയുകയാണ് അതിസമർത്ഥമായി അദ്ദേഹം പെരുമാറി എന്നൊക്കെ പറയുമ്പോൾ അത് കേരളത്തിലെ ജനങ്ങളെ താങ്കളിൽ വിശ്വാസമുള്ള ഒരു വിഭാഗത്തെ തെറ്റിദ്ധരിപ്പിക്കണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. ഇത്തരത്തിലുള്ള മാധ്യമങ്ങളും അവതാരകരുമാണ് ഈ ഇദ്ദേഹം അദാനിക്കുറിച്ച് ശക്തമായി പോരാടി എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ തെറ്റായ കാര്യമാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നു.
അല്ല, അതൊക്കെ ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കോളും.
വയനാട് പോലുള്ള സ്ഥലങ്ങളിൽ പോലും ഇത്തരത്തിലുള്ള കൃത്യമായ
അല്ല പറഞ്ഞു, ഞാൻ തടസ്സപ്പെടുത്തിയതല്ല.
ഞങ്ങൾ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ അദ്ദേഹം ഏറ്റവും ഗ്രാമീണ തലത്തിലുള്ള, നേരത്തെ ചോദിച്ച പോലെ തിരുവനന്തപുരത്തോ ബാംഗ്ലൂരോ ഒന്നും വരാണ്ട് ഏറ്റവും റിമോട്ടായിട്ടുള്ള സ്ഥലത്ത് വന്ന് ഈ ഇലക്ഷൻ മത്സരിക്കുക. അദ്ദേഹത്തിന് ഡൽഹിയിലോ അല്ലെങ്കിൽ UP-യിലോ വേറെ എവിടെയെങ്കിലൊക്കെ സ്ഥലമുണ്ടല്ലോ, കുറച്ചുകൂടി നല്ല സ്ഥലങ്ങളുണ്ടല്ലോ. അല്ലെങ്കിൽ അമേഠി തന്നെ പോകുമായിരുന്നു, അമേഠിയിലുള്ള വികസനത്തിനെ കുറിച്ച് പറയാമായിരുന്നു. അപ്പോൾ അമേഠിയിൽ പോകുവാൻ താല്പര്യമില്ല. അതായത് ഇത്രയും നാൾ Rahul Gandhi യെ അല്ലെങ്കിൽ ഗാന്ധി കുടുംബം വെച്ച് വളർത്തിയ സ്വന്തം മണ്ഡലത്തെ പോലും വിശ്വാസമില്ലാതെ ഇത്തരത്തിലുള്ള ഇൻഫർമേഷനെയും വിദ്യാഭ്യാസമുള്ള ജനങ്ങളെയും ഭയന്നുകൊണ്ട് റിമോട്ടായിട്ടുള്ള സ്ഥലത്ത് ഏതെങ്കിലും തങ്ങളുടെ സഖ്യകക്ഷിയുടെ മടിയിൽ കിടന്നുകൊണ്ട് രക്ഷപ്പെടുവാനും ജീവിതം രക്ഷിക്കുവാനുമാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. അതല്ല, ഞങ്ങൾ പറയുന്നില്ല ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ മണ്ഡലങ്ങളിലും BJP കരുത്തുണ്ടെന്ന്. BJPക്ക് ഏറ്റവും കരുത്ത് കുറഞ്ഞ, Congress ഇന് പോലും നിശ്ചയദാർഢ്യമില്ലാത്ത ചില സ്ഥലങ്ങളിൽ നിന്ന് ഒരു സഖ്യകക്ഷിയുടെ തണലിൽ ജീവിക്കുവാൻ വിധിക്കപ്പെട്ട ഒരു നായകൻ, അദ്ദേഹത്തിൻ്റെ മണ്ടത്തരങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട്, തെറ്റായ ഇൻഫർമേഷൻ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ വലിയ രീതിയിലേക്ക് ഉയർത്തുന്ന കുറച്ച് മാധ്യമങ്ങളും, അതല്ലാതെ മറ്റൊന്നുമില്ല.
ശരി.
സത്യമറിയുന്ന ജനങ്ങൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ പറയും.
അല്ല ശ്രീ ശിവശങ്കർ,
അഡാനിയെ ആരാണ് ആദ്യം വളർത്തിയതെന്നുള്ള കാര്യങ്ങളും വരും.
പഴയ ഒരു ജനസംഘംകാരനായ രാംനാഥ് ഗോയങ്കയുടെ ഇന്ത്യൻ എക്സ്പ്രസ് ഇന്നൊരു ഒന്നാം പേജ് വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 2014 മുതൽ ഇങ്ങോട്ട് 2024 വരെ, അതായത് മോദി കാലത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസെടുത്തിട്ടുള്ള 25 പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കൾ, 25 പേർ വലിയ പ്രമുഖരായ നേതാക്കൾ BJPയിലേക്ക് വന്നതിന് ശേഷം 23 പേരുടെയും case പിൻവലിച്ചതിനെ കുറിച്ച്.
അല്ല, അത് you are divert.
Washing machine അല്ല, ഞാൻ അങ്ങ് ദേശീയ മാധ്യമങ്ങളെ കുറിച്ചും മാധ്യമങ്ങളെ കുറിച്ചും സവിശേഷമായി പറഞ്ഞതുകൊണ്ടാണ്.
Abhilash നമുക്കത് ചർച്ച ചെയ്യാം. അല്ല, നമുക്കത് ചർച്ച ചെയ്യാം. ഇന്നതല്ലല്ലോ എനിക്ക്.
അല്ല, ആ വിഷയത്തിൽ ചർച്ചയൊന്നുമില്ല, ഞാൻ പറഞ്ഞതാണ്.
അല്ലല്ല, ഇത് ഞാൻ ചർച്ച ചെയ്യാം.
പഴയ ഒരു ജനസംഘക്കാരന്റെ പത്രമാണ്, ഒന്നാം പേജിൽ അങ്ങനെ ഒരു വാർത്ത കൂടി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞതാ.
അല്ല അഭിലാഷ്, ഞാൻ തീർച്ചയായിട്ടും ചർച്ച ചെയ്യാം. താങ്കൾ, ഞാനീ പറഞ്ഞത് ജനസംഘക്കാരൻ്റെ മാഗസിനിലോ ഓർ ഏതെങ്കിലും BJPയുടെ മാഗസിനിലോ തെറ്റായ വാർത്ത വന്നാൽ അതിനെ ഞാൻ എതിർക്കുന്നേ.
അയ്യോ, ഇത് BJPയുടെ മാധ്യമം അല്ല കേട്ടോ, നീ അങ്ങനെ പറയരുത്.
അത് ക്രിട്ടിക്കലി അതല്ല, അതിന് നിയമപരമായോ അല്ലെങ്കിൽ ഡാറ്റാപരമായോ തെറ്റാണെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാന്നേ.
ഓക്കെ, ശരി. അപ്പൊ ഇനി ശരി.
നിങ്ങളതിന് വിഷമിക്കണ്ട, ഞാൻ വരികയും ചെയ്യാം. പക്ഷേ ഈ അദാനി വളർന്നത് BJP കാലഘട്ടത്തിലാണെന്ന് പറയുമ്പോൾ അത് തെറ്റായിരുന്നു. മിനിമം താങ്കളെങ്കിലും മനസ്സിലാക്കണം.
അല്ല, അദാനി 2014 അല്ലെങ്കിൽ ഇതിൽ യഥാർത്ഥത്തിൽ 1981, 1989 മുതലുള്ള അദാനിയുടെ ഗ്രോത്തിന്റെ ഗ്രാഫൊക്കെ നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്.
ഞാൻ അതിൻ്റെ ലേഖനങ്ങൾ താങ്കൾക്ക് മെയിൽ അയച്ചു തന്നേക്കാം. ഇപ്പോഴങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ?
എനിക്കിനി അതിലേക്ക് വിശദമായി പോകാനുള്ള സമയമില്ലാത്തത് കൊണ്ടാണ്, നമ്മുടെ വിഷയം മാറിപ്പോകും.
അല്ല, അതിൽ ഞാനും പറഞ്ഞല്ലോ, ഞാൻ അല്ല,
അതുകൊണ്ട് നമുക്ക് അദാനി ക്ലോസ് ചെയ്യാം. വേറെ ഒരു ദിവസം നമുക്ക് അദാനി എങ്ങനെയാണ് അദാനിയുടെ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്തത് എന്നതിനെ കുറിച്ച് നമുക്ക്
ആ വിഷയം മാറില്ല. രാംനാഥ് ഗോയങ്കയുടെ പുസ്തക പേപ്പറിൽ വന്ന മറ്റ് കണക്ക് വന്നാൽ വിഷയം മാറില്ല എന്നുള്ള അങ്ങയുടെ കണ്ടുപിടുത്തം വളരെ നന്നായി.
അല്ല, നമുക്ക് അതൊരു ദിവസം അല്ല, നമുക്ക് ഈ രണ്ട് വിഷയം ഇപ്പൊ ചർച്ച ചെയ്യണ്ട, വളരെ വിശദമായി ആ വിഷയം ചർച്ച ചെയ്യാം പിന്നീട് ഒരു ദിവസം എന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ല, അങ്ങയും ചർച്ച മാറ്റിയല്ലോ. അല്ല, അങ്ങും ഇപ്പൊ ചർച്ച മാറ്റിയല്ലോ. അങ്ങ് പറഞ്ഞത് അഭിലാഷ് പറഞ്ഞത് ഇപ്പൊ ജനങ്ങൾ പാർട്ടിക്കാർ മാറണതിന്റെ കഥ.
ഇല്ല, ആ ഒരു വാചകം പറഞ്ഞേ ഉള്ളൂ, ഇനി അതേക്കുറിച്ച് ചർച്ച വേണ്ട.
ഇത് ഞാൻ പറഞ്ഞത് ഇതിന്റെ ചരിത്രം 2006 മുതൽ എങ്ങനെയാണ് അദാനി വളർന്നത്.
അല്ല, അതിലിപ്പോ ഒരു ചർച്ച വേണ്ട. ഞാൻ പറഞ്ഞത് അങ്ങ് മാധ്യമങ്ങളെ കുറിച്ച്, മാധ്യമങ്ങളിൽ വന്ന വാർത്തകളെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ആ വാർത്ത പറഞ്ഞതേ ഉള്ളൂ. അതിലൊരു ചർച്ച ഇനിയിപ്പോ ഇനീഷ്യേറ്റ് ചെയ്യണ്ട, നമുക്ക് വിശദമായി പിന്നീട് ചർച്ച ചെയ്യാം.
അതാ ഈ വാർത്തയല്ലല്ലോ.
അല്ല, ഇപ്പൊ വേണ്ടെന്നാ പറഞ്ഞേ, ഇപ്പൊ നമുക്കത് ചർച്ച ചെയ്യണ്ട.
ശരി ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ശരി, ഓക്കെ.